ഒരു മനോഹരമായ കാഴ്ച ഞാൻ കണ്ടുകൊണ്ടിരിക്കട്ടോ. ഒരാൾ കുറേ എന്തോ ഒരു ഗോതമ്പോ എന്തോ ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രാവിന് തീറ്റിട്ട് കൊടുക്കട്ടോ. അത് ആളിവിടെ ഇടുന്നുണ്ട്. ഇതുവരെ കുറേ പ്രാവുണ്ടായിരുന്നു ഇവിടെ. ആളിതാ പ്രാവിന് തീറ്റിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അയാൾ പ്രാവിന് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ എല്ലാം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പൊ വരും. ഇതാ ഇപ്പൊ വരുന്ന ഒന്ന് ഇറങ്ങിയാൽ എല്ലാവരും ഇറങ്ങുതാ. ഇറങ്ങിണ്ട്, ഇപ്പൊ ഇറങ്ങും. ഒക്കെ നിൽക്കുക കേട്ടോ, കാത്തു നിൽക്കാണ് ഇവിടെ. ഓ, പ്രാവുകൾ വരുന്നുണ്ട് കേട്ടോ, പ്രാവുകൾ വരുന്നുണ്ട്. ഭക്ഷണതാ. ആഹാ, എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതവിടുന്ന് ഇവർ രണ്ടാളാണ് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത്. അതനുസരിച്ചിട്ട് ഇത് പുതിയ സ്റ്റാൻഡിലാണ്, കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ മാവൂർ റോഡ്. ഇതാ ഈ പ്രാവുകൾക്കൊക്കെ ആ നല്ല രസകരമായിട്ട് ഒരുപാട് പ്രാവുകളുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് കൊടുക്കലുണ്ടോ ഇവിടെ?
സ്ഥിരമായിട്ടിടുന്നു.
സ്ഥിരമായിട്ടുണ്ട്. രണ്ടാൾ ഡെയിലി വന്ന് കൊടുക്കും.
ഡെയിലി ഡെയിലി ഡെയിലി
ഇയാളോ?
ഓ
ആ, ഇവർ രണ്ടാളും ഇവിടെ സ്ഥിരമായിട്ട് വന്നിട്ട് ഈ സമയത്താണോ?
ആ സമയം 3:30 4 3:30 4 മണീൻ്റെ സമയത്ത്.
ഈ എപ്പോ?
3:30 4 മണീൻ്റെ സമയത്ത് സ്ഥിരമായിട്ട് കൊടുക്കും.
ആ, ഇവിടെ വന്നിട്ട് ആ ഇവിടെ വന്നിട്ട് പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരിട്ടോ രണ്ടാൾക്കാർ നമുക്ക് പരിചയപ്പെടുത്താം. നിങ്ങളെ പേരെന്തേലും?
എൻ്റെ പേര് ഫൈസൽ.
ഫൈസൽ, ഷാജാൻ.
ഷാജഹാൻ.
എവിടെയാ സ്ഥലം? എവിടെയാക്കിയത്?
സ്ഥലം കൊൽക്കത്ത. കൊൽക്കത്ത.
കൊൽക്കത്തക്കാരനും ഷാജാൻക്ക് എവിടെയാ?
കോഴിക്കോട്
കോഴിക്കോട് അല്ലേ? ഇവിടെ വർക്ക് ചെയ്യുന്ന ബസ് സ്റ്റാൻഡിലാ.
ബസ് സ്റ്റാൻഡിൽ.
ഓക്കെ, മൂപ്പര് ഇവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇതാ എല്ലാ ദിവസവും വന്നിട്ട് പ്രാവിന് ഭക്ഷണം ഇട്ട് കൊടുക്കട്ടോ. അതായത് അതേപോലെ ഇതാ ഒരുപാട് പ്രാവുകളുണ്ട്. ഇനിയും ഇറങ്ങി വരാനുണ്ട് കേട്ടോ. ആളുകളെ കണ്ടിട്ടാണ് ഇത് വരാത്തത്. ഇവിടെ ഒക്കെ നോക്കി നിൽക്കുന്നുണ്ട്, എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്.
ആ സാലിക്കാ വെള്ളം ഇവിടെ ഇന്നലെ ഇന്നലെ പോയിണ്ടാവും. ആ വെള്ളം നോപ്പം പറഞ്ഞിറങ്ങിട്ടോ, നോപ്പം പറഞ്ഞിറങ്ങി. ആ പിന്നെ വിറ വെട്ടില്ലേനു വെട്ടാ ഒരാഴ്ച.
ആഹാ.